തന്നെയാണ് എറണാകുളം എളമക്കരയിൽ നിന്നാണ് വരുന്നത്. വിദ്യാർത്ഥിനിയെ ഇടിച്ചു തെറിപ്പിച്ച് കാർ നിർത്താതെ പോയ വാർത്തയാണ്.
പ്ലസ് വൺ വിദ്യാർത്ഥിനിയാണ് അപകടത്തിൽപ്പെട്ടത്. അപകടമുണ്ടാക്കിയ കാർ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. അന്വേഷണം തുടരുകയാണ്.
നിതിൻ സേവ്യർ വിവരങ്ങൾ നൽകും. നിതിൻ, ഇങ്ങനെ ഒരു ആക്രമണമുണ്ട് അല്ലെങ്കിൽ ഒരു അപകടമുണ്ടാക്കി വിദ്യാർത്ഥിനെ ഇടിച്ചു തെറിപ്പിച്ചിട്ട് നിർത്താതെ പോയ കാറാണത്. ഉടനെ കണ്ടെത്തേണ്ടതുണ്ട്. അന്വേഷണങ്ങൾ ഏത് വഴിക്ക് പുരോഗമിക്കുന്നു?
CCTV കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെ വൈകിട്ട് 3:40-നാണ് ഈ അപകടം നടക്കുന്നത്. എറണാകുളം എളമക്കര ദേശാഭിമാനി റോഡിലാണ് സ്കൂളിൽ നിന്നും സൈക്കിളിൽ വരികയായിരുന്ന ഈ വിദ്യാർത്ഥിനിയെ ഇത്തരത്തിൽ കാർ പിറകിൽ നിന്നും അമിത വേഗത്തിലെത്തിയ കാർ ഇടിച്ചു തെറിപ്പിച്ചത്. പിന്നീട് ആ കാറ് ഒന്ന് വേഗം കുറച്ചെങ്കിലും അവിടെ നിന്നും പോവുകയായിരുന്നു. എളമക്കര സ്വദേശി പ്രശാന്ത് കുമാറിന്റെ മകൾ ദീക്ഷിത 16 വയസ്സുകാരിയാണ്. ദീക്ഷിതയ്ക്കാണ് വളരെ ഗുരുതരമായി ഈ അപകടത്തിൽ പരിക്കേറ്റിട്ടുള്ളത്. എളമക്കര ഭവൻസ് വിദ്യാമന്ദിറിലെ +1 വിദ്യാർത്ഥിയാണ് ഈ കുട്ടി. നിലവിൽ ICUവിൽ ചികിത്സയിൽ കഴിയുകയാണ് ഈ കുട്ടി. ആന്തരിക രക്തസ്രാവം അടക്കം ഉണ്ടായിട്ടുണ്ട്. വളരെ ഗുരുതരമായ നിലയിലാണ് ഈ കുട്ടിയുടെ അവസ്ഥ നിലവിൽ ഉള്ളത്. ഈ നാട്ടുകാരൊക്കെ ഓടിക്കൂടി കുട്ടിയെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. സ്കൂൾ വിട്ട് സൈക്കിളിൽ വരികയായിരുന്ന കുട്ടിയായിരുന്നു. അമിത വേഗത്തിലെത്തിയ കാറ് പിറകിൽ നിന്നും ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ഈ ദൃശ്യങ്ങളിലടക്കം CCTV ദൃശ്യങ്ങളിലടക്കം ഇത് കൃത്യമായിട്ടുണ്ട്. ധാരാളം സ്ഥാപനങ്ങളും വീടുകളുമൊക്കെയുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ മറ്റ് സ്ഥലങ്ങളിലെ CCTV ദൃശ്യങ്ങളൊക്കെ കൂടി കേന്ദ്രീകരിച്ച് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാനാണ് നിലവിൽ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. നിലവിൽ ഈ കാറിനെയോ കാറിന്റെ ഉടമസ്ഥനെയോ കണ്ടെത്താൻ പോലീസിനായിട്ടില്ല. ഒപ്പം തന്നെ കുട്ടിയുടെ നില അതീവ ഗുരുതരമായി തന്നെ തുടരുകയാണ്.
കണ്ണൂരാണ് നിലവിലെ ജേതാക്കളായിട്ടുള്ള ആൾക്കാർ. ഞാൻ ചിലപ്പോ.